നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ ഇംഗ്ലീഷ് Premier League കിരീടവും സ്വന്തമാക്കാനുള്ള ഒരുക്കത്തിലാണ് മാഞ്ചസ്റ്റർ സിറ്റിയും അവരുടെ പരിശീലകനായ Pep ഗാർഡിയോളയും ഉള്ളത്. നമുക്കറിയാം, ഇന്നലെ Premier League ഇൽ നടന്ന മത്സരത്തിൽ ടോട്ടൻഹാമിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് അവർ പരാജയപ്പെടുത്തിയിരുന്നു. ഇനി അവസാന മത്സരത്തിൽ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആണ് അവരുടെ എതിരാളികൾ. ആ മത്സരത്തിൽ സിറ്റി വിജയിച്ചാൽ അവർക്ക് Premier League കിരീടം നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ്. കഴിഞ്ഞ മൂന്ന് തവണയും Premier League കിരീടം സ്വന്തമാക്കിയ സിറ്റി തുടർച്ചയായ നാലാമത്തെ തവണയാണ് ഇപ്പോൾ ഈ ഒരു കിരീടം ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ പല വിമർശനങ്ങളും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന് ലഭിക്കുന്നുണ്ട്. തുടർച്ചയായി സിറ്റി കിരീടങ്ങൾ നേടുന്നത് കൊണ്ട് തന്നെ Premier League ബോറിംഗ് ആയി മാറി എന്ന് ചിലരൊക്കെ ആരോപിച്ചിരുന്നു. ഇതിനെതിരെ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. മുമ്പ് പണത്തിന്റെ പേരിലായിരുന്നു വിമർശനങ്ങൾ ലഭിച്ചിരുന്നുവെന്നും എന്നാൽ ഇപ്പോഴത് ഈ ഒരു രൂപത്തിലേക്ക് മാറി എന്നുമാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് ഒരിക്കലും ബോറിംഗ് അല്ല, ഇത് മനോഹരമായ ഫുട്ബോളാണ്. നേരത്തെ ഞങ്ങൾ കൂടുതൽ പണം ചിലവഴിക്കുന്നു എന്ന വിമർശനങ്ങളായിരുന്നു ഏൽക്കേണ്ടി വന്നിരുന്നത്. ഞങ്ങളെക്കാൾ കൂടുതൽ പണം ചെലവഴിച്ച Manchester United ഇപ്പോൾ എല്ലാ കിരീടങ്ങളും നേടിയോ? ഞങ്ങളെക്കാൾ കൂടുതൽ പണം ചെലവഴിച്ച ചെൽസിയും ആഴ്സണലും ഒക്കെ എല്ലാ കിരീടങ്ങളും നേടേണ്ടതല്ലേ? കഴിഞ്ഞ അഞ്ചു വർഷത്തെ കണക്കെടുത്താൽ ഞങ്ങളെക്കാൾ കൂടുതൽ പണം ചെലവഴിച്ച ക്ലബ്ബുകളാണ് ഇവരൊക്കെ. ജിറോണയിലേക്ക് നോക്കൂ, അവർ ഒരുപാട് പണമൊന്നും ചെലവഴിച്ചിട്ടില്ല. പക്ഷെ അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞു. ഇതാണ് Pep Guardiola ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Premier League ഇൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ച ക്ലബ്ബ് അത് ചെൽസിയാണ്. രണ്ടാം സ്ഥാനത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡും മൂന്നാം സ്ഥാനത്ത് Manchester City യും വരുന്നു. ആഴ്സണൽ നാലാം സ്ഥാനത്തും ടോട്ടൻഹാം അഞ്ചാം സ്ഥാനത്തുമാണ് വരുന്നത്. ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് ബില്യൺ യൂറോയാണ് ചെൽസി ചിലവഴിച്ചിട്ടുള്ളത്. എന്നാൽ യാതൊരുവിധ റിസൾട്ടും ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ചെൽസിയുടെ പ്രകടനം കൂടുതൽ പരിതാപകരമാവുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.